ഞാൻ ജനിച്ചു വളർന്നത് കുമ്പളങ്ങിയാണല്ലോ. അപ്പോൾ കുമ്പളങ്ങിയാണ് എൻ്റെ എല്ലാം.
സായിപ്പന്മാരൊക്കെ ഇവിടെ വന്ന് എന്തോരം പേരെ ചായ കുടിച്ച് ചായ അടിപ്പിക്കും അച്ചപ്പച്ചേട്ടൻ കൊണ്ട് ഇതേപോലെ ഒന്നുണ്ടെങ്കിൽ ഒറ്റടി.
ചായ ഇങ്ങനെ കുടിച്ചങ്ങോട്ട് അടിപ്പങ്ങോട്ട്. ആ അച്ചപ്പ ഒരു ചായ ട്ടാ.
എൻ്റെ പേര് പേര് അഗസ്റ്റിൻ എന്നാണ്, വിളിക്കണ അച്ചപ്പൻ.
ചേട്ടാ ചായ ആയോ?
ചായ ആയിട്ടുണ്ട്, കഴിക്കണം ഇനി കഴിക്കണം.
ഏ ആ ഒരു ചായ. കടി എന്നായി?
കടി ഉണ്ടൻ പെരിയുണ്ട്, പഴംപൊരിയുണ്ട്.
ആ അതാ അതിൽ എങ്കിൽ പിന്നെ പഴംപൊരി എടുത്തോട്ടെ. ഏ, ഇത് ഏത് വർഷമാണ് ചേട്ടൻ്റെ എത്രാമത്തെ വയസ്സിലാണ് ഇത് ഇങ്ങനൊരു സാ- കട തുടങ്ങിയിട്ട്?
ഞാനേ
അതിൻ്റെ അതിൻ്റെ പിറകിൽ ഒരു കഥയാണെങ്കിൽ ഉണ്ടെങ്കിൽ അതൊന്ന് പറയാമോ?
പത്ത് പൈസ ഞാൻ തുടങ്ങിയത്, പത്ത് പൈസ.
ഏ പത്ത് വയസ്സിലല്ലേ? ആ
ആ അപ്പൻ്റെ കൂടെ ആയിരുന്നു, അപ്പൻ്റെ കട അപ്പുറത്തായിരുന്നു. ഞാൻ ഇത് ചെറുതായിട്ട് തുടങ്ങിയത്. പിന്നെ കട ഇങ്ങനെ മാറി.
രണ്ടാമത് രണ്ടാമതായി ഇങ്ങോട്ട് മാറിയത്. ഓ,
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പതുക്കെ പതുക്കെ കച്ചവടം വലുതായി. പിന്നെ ഞാൻ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് മൂന്ന് മക്കളുണ്ടായി.
അതെ അതെ.
അപ്പോൾ എൻ്റെ ഭാര്യയാണ് എൻ്റെ കൂടെ നിന്ന് എല്ലാം സഹായിച്ചത്.
അല്ലേ മക്കളൊക്കെ
മക്കൾ ഒരാൾ, ഞാനേ എൻ്റെ ഇത് ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ പിള്ളേരെ ഞാൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. പിള്ളേരെങ്കിലും പഠിപ്പിച്ചെടുക്കണം. അങ്ങനെ പിള്ളേരെ മൂന്ന് പേരെ മൂന്ന് പേരെ നല്ലപോലെ പഠിപ്പിച്ചു.
പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റി. അതെ അതെ.
ഒരാൾ ബാങ്കിലായി, ഒരാൾ ഒമാൻ നേവിയിലായി, ഒരു പെണ്ണാണ്, പെണ്ണെ കെട്ടിച്ച്. എല്ലാവർക്കും ബി കോം കഴിഞ്ഞ് ഞങ്ങൾ മേലോട്ട് ബി കോം വരെ ഞാൻ പഠിപ്പിച്ച്.
അല്ലേ.
പിന്നെയുള്ള പഠനം അവർ തന്നെ പഠിച്ച്.
ആ,
ചേട്ടാ, നമുക്കേ ഇവിടെ സ്പെഷ്യലായിട്ട് എന്താ ഉള്ളത്? നമ്മൾ സാധാരണ എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്?
സ്പെഷ്യൽ ഐറ്റം കാലത്ത് പൂട്ട്, കടല, ഇറച്ചി, പിന്നെ വെള്ളയപ്പം.
കാലത്ത് പുട്ടും കടല, ഇറച്ചി, വെള്ളയപ്പം.
വെള്ളയപ്പം പൂട്ട്.
സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന കട.
സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന സ്ഥലമാണ് ഞാനിത്.
ആ.
ഞാൻ ദിവസേന വരാറുണ്ട്.
സുഹൃത്താണ്.
സുഹൃത്ത
ചേട്ടനെ എന്താ വിളിക്കുന്നത്?
അച്ചപ്പൻ എന്നല്ലേ ഇളയതാ, അച്ചപ്പൻ ഇളയതാ.
അച്ചപ്പൻ. ആ. ആ. ഏകദേശം ഒരു പത്ത് അമ്പത് വർഷമായിട്ടുള്ള പരിചയമാണല്ലേ?
ആ പിന്നെ പഴയ കടയാണല്ലോ ഇത്.
ഉം. ഉം.
പഴയ കട ഇപ്പം ഇങ്ങനെ ഒക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വരികയാണ്. പക്ഷെ എന്നാലും കച്ചവടമൊക്കെ ഉണ്ട്, കച്ചവടമൊക്കെ ഉണ്ട്,
ഇതിനകത്ത് ഇരിക്കുമ്പോ ഒരു സുഖമുണ്ടല്ലേ?
ഉം.
കച്ചവടമുണ്ട്. എല്ലാവരും വരുന്ന സ്ഥലമാണിത്. കട ഇങ്ങനെയാണല്ലോ പറഞ്ഞിട്ട് ആൾക്കാരത് കണ്ട് വെറുത്തൊന്നും പോകുന്നില്ല.
അതെ അതെ. ഇവിടെ വരുമ്പോ അങ്ങനെ ഒരു നമുക്കൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്, ഒരു പഴയൊരു ഗ്രഹാതുരത്വം കാര്യം അങ്ങനെ.
ഉം. ആ.
ആ, വീടിപ്പോ ഇപ്പൊ നിലവില് അടുത്ത് തന്നെയാണോ?
ഇപ്പോൾ അല്ല, ഇപ്പം ആദ്യം ഞാനൊരു പേര് വെച്ച്, അത് കൂടാണ്ട് ഒരു പേരെ വേറെ മൂത്തവൻ വേറെ പേരെ വെച്ച്.
ആ അല്ലേ.
ഇപ്പം മൂത്തവൻ്റെ കൂടെയാണ്.
എല്ലാം ഈ കടയിൽ നിന്ന് തന്നെ.
ഇതിൽ നിന്ന് വളർന്നു പോയ പിള്ളേരാണ്. അവരുടെ അവരും ഞാനും എല്ലാം കൂടിയുള്ള പരിശ്രമത്തിലാണ് പേരെ.
പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നല്ലേ ആ കാലത്ത് ഇവിടെ?
ആ ആ അവരിപ്പോഴും
നിങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ ഇവിടെ ആയിരുന്നല്ലേ?
ആ ഇവിടെ ഇപ്പോൾ പിള്ളേരൊക്കെ വലുതായി അവർ ഉയർന്ന് അവരെ എത്തേണ്ടമാരൊക്കെ എത്തിയിട്ടുണ്ട്.
ഓ
എല്ലാം ഈ കടയിൽ നിന്ന് പോയ പിള്ളേരാണ്. ഇപ്പോഴും അവർ അത് മറന്നിട്ടില്ല, വന്ന വഴി മറന്നിട്ടില്ല.
അതായത് ഇത് കടയാണെങ്കിൽ മ- മറക്കാനൊക്കത്തില്ല. കാരണം ഇത് ഇപ്പൊ ഇവിടത്തെ ഇനിയിപ്പോഴാണേലും വരുന്ന ആൾക്കാർക്ക് പഴയ പഴയ ആ ഒരു ഓർമ്മ തന്നെ നിലനിർത്തുന്ന രീതിയിൽ തന്നെ ഇപ്പോഴും ഈ കടയുടെ ഒരു ഏഹ്, രീതിയും കാര്യങ്ങളും.
ആ അതാ ഇവിടെ കുമ്പളങ്ങി മൊത്തം മാറിയിട്ടെങ്കിലും ഇത് മാറിയിട്ടില്ല,
അതെ, ചുറ്റും നോക്കുന്ന പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഏ, ബാക്കി എല്ലായിടത്തും ആണെങ്കിൽ മാറ്റങ്ങൾ പല, കൊച്ചിയുടെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്.
മാറ്റം വന്നു.
പക്ഷേ ഇത് ഇതിനാണെങ്കിൽ ആ ഒരു പഴ പഴമ വരുന്നുണ്ട്.
ഞാനും മാറിയിട്ടില്ല. ഇതൊക്കെ
അതുകൊണ്ടായിരിക്കും അമ്മച്ചി ഇവിടെ വരുന്നില്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ഇതുപോലെ നേരത്തെയൊക്കെ ആ, ഇതുപോലെ പഴയ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണെങ്കിൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ അവരൊക്കെയാണെങ്കിൽ അത് പൊളിക്കുകയും അത് പുതുക്കി പണിയൊക്കെ ചെയ്തു. പക്ഷേ ആണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്ന പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇതുപോലുള്ള വീടുകളും കടകളും ഒക്കെ എല്ലാവരും പൈ- പൈസ ഇപ്പൊ ആയിട്ടും ചേട്ടൻ ഇത് പ- പണിയാ പണിയാതെ ആ ഒരു പഴമ നിർത്തുന്നതിന്റെ ആ ഒരു ഇത് മനസ്സിലായി.
ഇപ്പം എല്ലാം വലിയ. രാവിലെ ഇവിടെ ചായ കൊടുക്കും, പിന്നെ പൂട്ടി ചുടും. പിന്നെ പിന്നെ മൂത്ത മോൻ്റെ സഹായം.
ഒരു രാവിലെ നേരത്തെ എഴുന്നേൽക്കാറുണ്ടോ?
നേരത്തെ നാല് മണിക്കായിരുന്നു ഏറ്റവും ഏറ്റവും.
നാല് നാല് മണിക്ക് എഴുന്നേൽക്കുമല്ലേ?
ഇപ്പോൾ ഭാര്യയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇപ്പോൾ വീട്ടിൽ പിള്ളേരാക്കും. ഇങ്ങനെ ഞാനൊരു ആറു മണിയാകുമ്പോഴേ അഞ്ചരയ്ക്കാക്കും.
ആറ് മണിയാവും
എന്നാലും ഒരു ആറു മണിക്ക് ഇങ്ങനെ വരുള്ളൂ.
ആണല്ലേ?
ആറു മണിക്ക് വന്നാൽ പിന്നെ റെസ്റ്റില്ല, വർക്ക് പണി.
രാ വർക്ക്
ഇറച്ചിക്കറിയുണ്ട്, കടലക്കറിയുണ്ട്, മുട്ടക്കറി ഉണ്ടാവും.
അതെല്ലാം സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഇല്ല, കറി വീട്ടിൽ നിന്ന് കൊടുക്കും. ഇവിടെ കൂട്ടി വിടും.
അത് വീട്ടിൽ വെച്ചിട്ട് കൊണ്ടുവരും.
ആ, വീട്ടിൽ നിന്ന് വെള്ളയപ്പം കറിയും വീട്ടിൽ നിന്ന് പുട്ട്
ആ
ചായ കുടിക്കുന്നോ?
ഞാൻ വിളിക്കും.
ഒരു ചായ അച്ഛൻ ചേട്ടാ, ഒരു ചായ.
സ്ഥിരം ചായ.
ആ സ്ഥിരം ഇവിടുന്ന് ചായ കുടിക്കല്ലേ?
ആ ശരി.
അച്ഛൻ ചേട്ടനെ നേ- കൊച്ചു നേരത്തെ മുതലേ അറിയാമോ?
എൻ്റെ ചെറുപ്പം തൊട്ട് എൻ്റെ ഈ പടിഞ്ഞാറ് വശമായിരുന്നു എൻ്റെ വീട്. ആദ്യം അച്ഛൻ ഞാൻ ഇതിൻ്റെ അപ്പുറത്തൊരു കടയായിരുന്നു, പലചരക്ക് കടയായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് തുടങ്ങിയിട്ട് ഇത് വർഷങ്ങളായി.
വർഷങ്ങളായി
എനിക്കിപ്പോൾ അറുപത്തെട്ട് വയസ്സാണ്. അപ്പോൾ എൻ്റെ ഒരു അഞ്ച് വയസ്സുള്ളപ്പോൾ തൊട്ട് അച്ഛൻ ബന്ധമാണ് ഇവിടെ.
ആണല്ലേ? ആ ഓക്കെ.
പിന്നെ എന്നാൽ പലചരക്കട വരുമ്പോൾ എൻ്റെ വല്യമ്മ ഓടിച്ചിട്ട് അപ്പോൾ ഞാനിവിടെ വന്ന് കയറങ്ങനെ സാധനം മേടിക്കാനൊക്കെ അന്ന് അങ്ങനെ ഭയങ്കര.
ആ സാധനം മേടിക്കാനും.
പിന്നെ അങ്ങനെ പുള്ളി ഭയങ്കര ചെറുപ്പം തൊട്ടേയുള്ള ഒരു അധ്വാന ശീലിയാണ്.
അതെ ആ, അതെ അതെ.
ഒരുപാട് അത് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്.
പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ഈ
എനിക്കറിയാം, എൻ്റെ ഈ നേരെ പടിഞ്ഞാറ് വശം അമ്പലത്തിൻ്റെ പുറകിലായിരുന്നു എൻ്റെ വീട് അന്ന്.
ആ
അങ്ങനെ കഷ്ടപ്പാടിൽ കൂടി വളർന്നു വന്ന
കഷ്ടപ്പാടിൽ കൂടി വന്ന.
ഇത്രയും ഇതായിട്ടുള്ള ഇന്നും അതുകൊണ്ട് ഇവരുടെ വീട്ടിലെ വെള്ളയപ്പത്തിന് പോലും ഇന്നും അത് കാരണം ആ പേരും അത് പുള്ളിയുടെ വൈഫിൻ്റെ ഇതുകൊണ്ടാണ്.
ആ
നമ്മളിവിടെ വരുന്ന സമയത്ത് ചേട്ടനാണെങ്കിലും ആ ചായ അടിക്കുന്ന സ്റ്റൈല് കാണാൻ നല്ല രസമുണ്ട്. അപ്പം അത് നമുക്ക് വേണ്ടി ഒന്ന് ഒന്നോടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമോ?
ആ, നോക്കിക്കോട്ടാ.
ആ കറങ്ങിയാണ്.
ആ, കിട്ടിയാ?
അതൊക്കെ സ്വന്തമായിട്ടുള്ള സ്റ്റൈലാണല്ലേ?
ആ,
ആരെ വാ, കൊള്ളാം കൊള്ളാം.
കിട്ടിയാ?
ഏയ് അച്ഛാ, നമ്മള് കേറി വന്നപ്പോ തന്നെയാണല്ലേ ആദ്യം ഇങ്ങോട്ട് നോക്കിയപ്പോ നമ്മുടെ യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ ഉണ്ട്. അന്നേരം അത് കുറെ വർഷമായിട്ടുള്ള ഒരു ഫോട്ടോ ആണല്ലേ?
ഒരു അമ്പതിന് മേലെ, അമ്പത് കൊല്ലത്തിന് മേലെ.
അമ്പത് കൊല്ലത്തിന് വേണ്ടി പഴക്കമുണ്ടല്ലേ?
അതിന് പോയി പിടിച്ചിരിക്കണേ
അതെ അതെ, അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആ, നല്ല പഴക്കമുള്ള ഒരു ചിത്രമാണ്. അത് ആ- അതെല്ലാം ഈ കട കടയുടെ ആ ഒരു സെറ്റപ്പിൽ ഇരിക്കാൻ പറ്റിയുള്ള രീതി തന്നെയാണ്. എല്ലാം ഒന്നിനും ഒരു മാറ്റമില്ല. അച്ചപ്പൻ ചേട്ടനാണേലും അച്ചപ്പൻ ചേട്ടന്റെ കടിക്കാണേലും ചായ ആണേലും ഒന്നിനും ഒരു മാറ്റമില്ല.
ഇന്ന് ലോകരാഷ്ട്രങ്ങളിൽ അറിയപ്പെടുന്നതാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ എന്നെന്നും വരാനായിട്ടുള്ള കാരണം അല്ലേ?
അല്ല, ലോകരാഷ്ട്രങ്ങളിൽ അറിയപ്പെടുന്നതാണ് ചായ അടിക്കുക.
അതെ അല്ലേ? അച്ഛ ആ, അച്ചപ്പൻ സ്റ്റൈലിലല്ലേ?
സായിപ്പന്മാര് ആ ചായ ഇങ്ങനെ നീട്ടി പിടിച്ച് ഒറ്റ
ഓ ഏ, ആ, ആ,
അത് ഇതിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര പേരായി. ആ സായിപ്പന്മാരൊക്കെ ഇവിടെ വന്ന് എന്തോരം പേരെ ചായ കുടിച്ച് ചായ അടിപ്പിക്കും. അച്ചപ്പച്ചേട്ടൻ കൊണ്ട് ഇതേപോലെ നിന്നുണ്ടെങ്കിൽ ഒറ്റടി
ചായ ഇങ്ങനെ കുടിച്ച് അങ്ങോട്ട് അടിക്കങ്ങോട്ട്.
ആണല്ലേ?
ചായ ഒരു തുള്ളി താഴ്ത്തു പോലെ. അതിനാണ് അത് അതൊരു വലിയൊരു മാജിക്
അത് കൊള്ളാം.
പക്ഷെ അത് അങ്ങനെ അടിക്കണില്ലേ,
പോലെ
ഏ
തുള്ളി താഴ്ത്തു പോയത്
താഴെ പോലെ.
ഏ
അതാണ് ഒരു വലിയ മാജിക് പോലെയാണ് അത്.
ഭയങ്കര മേജിക്ക.
ഒരു തുള്ളി പോലും ചായ താഴെ പോകരുത്.
താ
പോകില്ല. അതിനാണ് അവർക്കുള്ള ഇത്. അവർ അപ്പൊ ഈ കഴിഞ്ഞ ഇവിടെ വന്നപ്പോൾ ഇതൊന്നും ഇത്ര ഇതായിട്ടില്ല. അപ്പോൾ സായിപ്പന്മാർ വന്ന് ഇവിടെ നിന്ന് ഇതെല്ലാം അടിക്കും.
ആണല്ലേ?
അങ്ങനെ പോലെ ഒരു ആ അപ്പൊ
ഓ, അങ്ങനെ വളരെ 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 രസകരമായിട്ടുള്ള പല സംഭവങ്ങളുണ്ടല്ലേ?
ചേട്ടൻ ശരിക്കും പറഞ്ഞ
അല്ലേ?
അച്ചപ്പന്റെ സ്റ്റൈൽ ഒന്നൂടെ കാണാം, കാണാൻ പറ്റുമോ?
അതിപ്പോ ഇതിപ്പോ താഴ്ന്നൊക്കെ ഉണ്ട്.
കട ഇപ്പൊ ഒന്ന്
അല്ലെങ്കിൽ ഒറ്റ അടി ഇങ്ങനെ പിടിച്ച് വെച്ച്
കട
ആ
അടിച്ചിട്ടാന്ന്
കട ഇപ്പൊ ഒന്നുകൂടി താഴ്ത്താട്ടായി.
ആണല്ലേ? അതെ അതെ.
പറഞ്ഞാൽ എൻ്റെ ജീവിതനാടിയായിരുന്നു ഇത്. ആ കാലത്ത് വന്ന് ഒരു സന്തോഷമാണ്. കട തുറന്നില്ലെങ്കിലാണ് ഭയങ്കര പ്രയാസമാണ്. തുറക്കാത്ത ദുഃഖവെള്ളിയാഴ്ച മാത്രമേ ഒരു മുടക്കുള്ളൂ. അന്ന് തുറന്നില്ലെങ്കിൽ ഭയങ്കര, പക്ഷേ അന്ന് മാത്രമേ ഒരു മുടക്കുള്ളൂ, ബാക്കി ഒരു മുടക്കൊന്നുമില്ല.
അല്ല അല്ലേ?
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്.
ശനി ഞായറും
ഒരു ദിവസം മുടക്കില്ല, ദുഃഖ വെള്ളിയാഴ്ച മാത്രമേ മുടക്കൂ. മുടങ്ങണമെങ്കിൽ വെള്ളിയാഴ്ച മാത്രം, ദുഃഖ വെള്ളിയാഴ്ച മാത്രം.
ദുഃഖ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ. അത് ഈ കാലഘട്ടത്തിന്റെ ഇടയ്ക്ക് മൊത്തം ആ ഒരു ദുഃഖവെള്ളി മാത്രമേ മുടങ്ങൂ.
ബാക്കിയെല്ലാം മുടങ്ങുള്ളൂ. പിന്നെ നമ്മുടെ കൊറോണ ടൈമിലില്ലേ, ആ അന്നും പഞ്ചായത്തുകാർ കൂടിച്ചെങ്കിലും ഞങ്ങൾ ഇവിടെ കച്ചവടം വിൽക്കും നേരെ പോയി
കൊറോ കൊറോണ ആ കൊറോണ ടൈമില്. അതെ അല്ലേ?
ആൾക്കാർക്ക് ചായ കൊടുക്കും.
കാ- ചായക്കട തുടങ്ങിയ സമയത്ത് നമ്മൾ ഈ സ- കടികളും ചായകളും ഒക്കെ എത്ര രൂപയ്ക്കാ കൊടുത്തിരുന്നെന്നൊന്ന് ഒരു ഓർമ്മയുണ്ടോ?
ആ അന്നേ ഞാൻ തുടങ്ങുമ്പോൾ ചായക്ക് വരണേ, കടിക്ക് വരണം, കടിക്ക് കടിക്ക് മൂന്ന് കാശ്,
ആ, ചായക്ക് ഒരണ. ഓ, ആ ആ കാലമല്ലേ? ഓക്കെ. മൂന്ന്.
ചായക്ക് വരണമെന്ന് ആറ് കാശ്. അതിൻ്റെ പകുതിക്ക് കടി അന്ന് വില. ഇപ്പോൾ ചായക്കും കടിക്കെല്ലാം ഒരേ വില.
ആ സമയത്താണെങ്കിൽ ഒരു ദിവസം നമുക്ക് എത്ര രൂപ കിട്ടുമെന്ന് ഓർമ്മയുണ്ടോ?
അന്നേണ്ട് പത്ത് നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ ഒരു ഇപ്പോഴത്തെ ഒരു രണ്ടായിരം രൂപയുടെ തൂക്കം കിട്ടും.
നൂറ്റമ്പത് രൂപ അല്ലേ? ആ, അതെ അതെ, വാല്യൂ ഉണ്ടായിരുന്നു ആ സമയത്ത്. പൈസ കുറവായിരുന്നെങ്കിലും.
ഇപ്പോൾ ചായക്ക് പത്ത് രൂപ, അതിപ്പോൾ ചായക്ക് പത്ത് രൂപയാണ്. അന്ന് ചായക്ക് ഒരണേ, ഒരണെന്ന് പറഞ്ഞാൽ ആറ് പൈസ.
ഏ, ഇപ്പൊ ച- അതെ അതെ
ഇന്ന് പൈസ അണയാണ്, പിന്നെയാണ് പൈസ ആയത്.
അതെ അതെ. ഓക്കെ.
ഒരു ദിവസം കിട്ടുന്ന ഒരു വലിയൊരു വരുമാനം ഓർമ്മയിലുള്ളത് എത്രയാ?
അന്ന് സാധാരണ ഒരു പണിക്കാരൻ പോയാൽ മൂന്ന് രൂപയെ കൂലി കിട്ടുള്ളൂ, ഏറ്റവും കൂടുതൽ മൂന്ന് രൂപയാണ് ജോലിക്ക് പോയാൽ.
പണി മ- ജോലിക്ക് രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞാ മൂന്ന് രൂപ കിട്ടുന്ന പോലെ.
ആ അപ്പോൾ അവർ എട്ട് മണിക്കൂർ എടുത്താൽ മതി.
ആ
എനിക്കെന്ന് പറഞ്ഞാൽ കാലത്ത് അഞ്ചരക്ക് തുടങ്ങണത് രാത്രി ഒമ്പതര വരെ ഉണ്ടാവും. അപ്പോൾ ആ കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ മറ്റൊരു കിട്ടുന്ന മൂന്നിരട്ടി കാശ് കിട്ടും. പക്ഷേ പണി അതിൻ്റെ അനുസരിച്ചുണ്ട്.
അതല്ലേ? ഓക്കെ.
മറ്റൊരു എട്ട് മണിക്കൂർ എടുത്താൽ മതി, ഇത് പതിനാറ് മണിക്കൂർ എടുക്കണം.
ആ,
അത്ര വ്യത്യാസമുണ്ട്.
എന്നാലും ആ ആ സമയത്ത് കാശുണ്ടാക്കാൻ.
കാശുണ്ടാക്കി, അങ്ങനെ കാശുണ്ടാക്കി കഴിഞ്ഞാൽ പിള്ളേരെ ഒരുമാതിരി പഠിപ്പിച്ചു
അത് അതുകൊണ്ടാണ് സാ- സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ടാക്കാൻ പറ്റിയതും പിള്ളേരെ പഠിക്കാൻ പറ്റിയതും.
പറ്റി. ആ അതുപോലെ നമുക്ക് വീടി വലിയില്ല, ചാരായം മറ്റേ വെള്ളവടിയില്ല, അങ്ങനെ പത്ത് പൈസ ചിലവില്ല.
ആ, അതല്ലേ, ദുശീലങ്ങളൊന്നും ഇല്ല. അതെ.
കാലത്ത് ഇങ്ങോട്ട് വരും, രാത്രി കട പൂട്ടി വീട്ടിലോട്ട് പോകും.
ആ, കുടുംബമായിട്ട് കൂടെ ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ.
വേറെ ആ ഇല്ല. പിള്ളേർ പോകുന്നവരൊക്കെ പഠിക്കാൻ പോകുന്നവരൊക്കെ ഇവിടെ വരും.
പിള്ളേരൊക്കെ സ്കൂൾ വിട്ടിട്ട് നേരെ എങ്ങോട്ടായിരുന്നു വരുന്നത്?
പഠിക്കാൻ പോകുന്നവരെ ഇവിടെ വന്ന് അന്ന് വിറകിട്ടാണ് കത്തിക്കണം. വിറക് മേടിച്ച് തരും, അവരെ സാധനം അടുപ്പിച്ച് തരും. പോകുന്നവർ അവർ അവരുടെ
ആ, അവർ അവരെ അവരും പണികളിലെല്ലാം കൂടെ കൂടാറുണ്ടായിരുന്നല്ലേ?
എല്ലാം
ഓക്കെ.
ഇപ്പോഴും എല്ലാവരും കൂടും.
ഇപ്പോഴുണ്ട്. ഇപ്പോൾ മൂത്ത ഇളയാളില്ലേ, ഇളയാൾ ഒമാനില്ല, അയാൾ ഡിസംബറിൽ വരും.
ആ
ഇപ്പോൾ ഉണ്ട് വന്നിട്ടുണ്ട്.
ആ
അയാൾ വന്നാൽ ഇങ്ങനെ വരാറില്ല. മറ്റേ മൂത്താൾ നേരം വെളുത്ത വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് വന്നാലും സഹായിച്ചു തരും, പോകുന്നവരും സഹായിച്ചു തരും.
ആ,
മൂത്തയാളെവിടെയാ?
മൂത്താൾ ബാങ്കിലാണ്.
ബാങ്കിലാണ്. എപ്പോഴെങ്കിലും ഈ ഒരു ചെറിയ കടയാന്നോ എന്തെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഏ ഇല്ല, അവർക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോഴും വന്ന് ഈ ക്ലാസ് മാത്രമേ ചില കറിച്ചട്ടിയൊക്കെ വെച്ച് വന്ന് വീട്ടിൽ നിന്ന് കറിയുമായിട്ടൊക്കെ വരും. അവർക്കൊരു പ്രയാസമൊന്നുമില്ല.
അതെ അതെ.
വെള്ള ചെറുപ്പാരി കറിച്ചട്ടിയൊക്കെ എടുക്കണ അവർ അതുമാതിരി ക്ലാസ്സൊക്കെ കഴുകിത്തരും. ഇത് നടത്തിക്കൊണ്ട് ഞാൻ ഭാര്യ മരിച്ചിട്ടിപ്പോൾ ഒരു ഒന്നര കൊല്ലമായി. അയാളാണ് എൻ്റെ മെയിൻ താരം. ഞാൻ അമ്പത് കൊല്ലം ഒന്നിച്ചങ്ങനെ ജീവിച്ചു. വളരെയധികം കഷ്ട വളരെയധികം കഷ്ടപ്പാടിൽ കൂടെ നല്ല നല്ല സമയം വന്നപ്പോൾ ആശാട്ടി പോയി.
കഷ്ടപ്പാടിലും ദുരിതത്തിലും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഏ,
അയാൾ മരിച്ചിട്ടിപ്പോൾ ഒന്നര കൊല്ലം കഴിഞ്ഞു. അയാൾ എൻ്റെ കൂടെ നല്ല ശരിക്കും കഷ്ടപ്പെട്ടു.
അല്ലേ, എല്ലാത്തിനും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടതിന്റെ ഫലം ഏ, സുഖമായിട്ട് ജീവിച്ചിട്ടാണ് മരിച്ചു പോയത്.
സുഖമൊക്കെ അനുഭവിച്ചാ പോയത്. കുറഞ്ഞ സുഖം അനുഭവിച്ചാ പോയത്.
അപ്പോൾ ഞങ്ങളുടെ ഇത് ഇത് തന്നെ സെമിത്താരി എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഭാഷയാണ്,
മരിച്ചത്.
ആ,
അതിൻ്റെ മലയാളം സുഗന്ധത്തിര കൂടുന്ന സ്ഥലമെന്ന്.
അതെ അല്ലേ.
അപ്പോൾ ഞാൻ എൻ്റെ കണക്ക് കൂട്ടി, അയാൾ ജീവി ഒത്തിരി കഷ്ടപ്പെട്ട് അത് കിടക്കുമ്പോഴെങ്കിലും സുഖമായി കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു കല്ലറയൊക്കെ വിലക്കെ മേടിച്ച്
അല്ലേ
ഒരു കല്ലറ മേടിച്ച് അതിനകത്ത് കിടത്തി.
അല്ലേ, അത് അതെങ്കിലും ചെയ്തു.
അതൊരു ആ എൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു തന്നെ. ഒത്തിരി കഷ്ടപ്പെട്ടതല്ലേ, ജീവിച്ചിരുന്നപ്പോഴതൊന്നും സുഖമായിട്ട് കിടക്കാൻ പറ്റില്ല, മരിച്ചപ്പോഴെങ്കിലും സുഖമായിട്ട്.
പെട്ടെന്ന് ഒറ്റ നോട്ടത്തില് ഒരു കടയാന്ന് തോന്നിക്കാറില്ല. പക്ഷെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ?
അതായത് ആ അവർക്ക് മാത്രമേ അല്ല, ഇവിടെ വന്നവർക്ക് മാത്രമേ ഇത് കടയിലെന്ന് തോന്നുള്ളൂ. മറ്റേ യാത്രക്കാർ വല്ലപ്പോഴും ഇതുവരെ ഇങ്ങനെ കയറുന്നതില്ല.
അതെ.
ഇവിടെ പല ആൾക്കാരും വരും മോനെ, കാലത്തെ
ആ, അതല്ലേ.
ഇവിടെ സായിപ്പുമാരൊക്കെ വരും.
വിളിക്കലാണ്.
അല്ലേ, രാവിലെ എന്താ ഫുഡുള്ളേ കഴി
പിന്നെ.
രാവിലെ വെള്ളയപ്പം, പുട്ട്, കടലക്കറി, ഇറച്ചിക്കറി.
കടല ഇറച്ചിക്കറി ഉണ്ടല്ലേ?
ഇറച്ചിക്കറി.
ആ, ഓക്കെ.
ഇറച്ചിക്കറി ഇറച്ചിക്കറി എല്ലാ ദിവസവും ഉണ്ടാവും.
ആണല്ലേ.
കടലക്കറി മുട്ട വല്ല ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവൂ.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് സാധാരണ ഏ- ഏ- എത്ര സമയത്താണ് തുറ തുടങ്ങുന്നത്?
കാലത്ത് ആറ് മണി, പന്ത്രണ്ടര, ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പോൾ നിർത്തിപ്പോയാൽ പിന്നെ മൂന്ന് മണിക്ക് വരും.
മൂന്ന് മണിക്ക് വരും.
ഇപ്പോൾ വന്ന് തുടങ്ങാൻ പോണില്ല.
ആ,
എൻ്റെ പിന്നെ ഇത് പുള്ളിയുടെ അപ്പച്ചനാണെങ്കിൽ ശരി, എൻ്റെ അച്ഛനായിട്ട് എൻ്റെ അച്ഛനെ മുട്ടായിക്കന ആയിരുന്നു, മുട്ടായിക്കച്ച അത്ര ഇതായിരുന്നു.
സുഹൃത്തുക്കളായിരുന്നു.
അങ്ങനെ വളർന്നു വന്ന ഇവരൊക്കെ എല്ലാം ഞങ്ങൾ ഈ ലൊക്കേഷൻ തന്നെ കിടന്നുള്ള കൂട്ടുകാരുണ്ട്.
അല്ല, ഈ കടയിലാണെങ്കിൽ വെച്ചിട്ട് ഉള്ള ഒരു ഓർമ്മയോ കാര്യങ്ങളോ, അല്ലെങ്കിൽ മ- മഴ പെയ്ത സമയത്തോ, അല്ലെങ്കിൽ സ്കൂൾ സ്കൂളിൽ പോയിട്ട് വന്നിട്ടുള്ളോ, അല്ലെങ്കിൽ
അതന്ന് അവിടെ പലചരക്ക് കടയുള്ളപ്പോൾ പല പ്രാവശ്യവും ഞാൻ അവിടെ നിന്ന് ഓടിക്കയറി ഇവിടെ കയറി അപ്പോൾ എന്നെ വല്യമ്മ എൻ്റെ എന്നെ കല്യാണി അമ്മ വന്നു കൊണ്ടു. അന്ന് പുള്ളി ഇത് അന്ന് രാജൻ എന്ന് പറഞ്ഞ ഒരാളൊരു വീട് തീർപ്പുകാരന് ഇപ്പുറത്തെടുക്കും.
ഉണ്ടല്ലേ?
ഇഞ്ചമ്മ ഇവർ വിളിക്കണം, ഒരാങ്ങള. രാജനൊക്കെ മരിച്ചു. പുള്ളിയുടെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ്. പത്രിയാണ്, പത്രിയുണ്ട്, പത്രി.
തേങ്ങ കൊത്തിട്ട
അത് കാട്ടുമാപ്പിയുടെ പത്രിയാണ്. ഞാനൊക്കെ അത് വൈകുന്നേരം ചെന്ന് അവിടെ എനിക്കത് എൻ്റെ വല്യച്ഛൻ മേടിച്ചോണ്ട് തന്നില്ലെങ്കിൽ ഭയങ്കര ബഹളമുണ്ടാക്കും ബഹളമുണ്ടാക്കും.
വീട്ടില് വഴക്കല്ലേ?
ഞാൻ അന്ന് ഒന്നാം ക്ലാസ്സിൽ ഇവിടെ പഠിക്കണ സമയം
ഇവിടെ ആണെങ്കിലും വീട്ടില് കൊച്ചുമക്കൾക്കൊക്കെ ഏതോ ആ, കടികളൊക്കെ മേടിച്ചിട്ട് കൊടുക്കാറുണ്ടോ?
ഇവിടെ ആ ആ മേടിക്കാറുള്ളൂ.
അച്ഛമ്മ ചേട്ടൻ്റെ അടുത്ത് തന്നെ മേടിക്കാറില്ലേ?
പണ്ടൊക്കെ ഈ ചായക്കടകളിൽ ഒരുപാട് പേര് രാവിലെയൊക്കെ വന്ന് വർത്താനം പറയുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
അതുണ്ടായി.
അതുണ്ട്. അത്
അതിപ്പോൾ ഈ കുറച്ച് കാലമായിട്ടില്ലേ ടി വിയും മറ്റുള്ള ചാനലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് മറ്റേ അങ്ങനെ നാട്ടു ഏത് കട വെളുപ്പിന് ആദ്യം തുറക്കും, അവിടെ നിറച്ചാളായിരിക്കും.
ഏയ്
നാട്ടിലെ വാർത്തയെല്ലാം അവിടെ വരുള്ളൂ.
ആണല്ലേ? അതെ അതെ.
എന്ത് കാര്യമുണ്ടെങ്കിലും അവിടെ വരും. അവിടെ വന്ന് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പത്രം വന്ന് പിന്നെ പത്രം അത് വായിച്ച് അതിൻ്റെ ഒരു ചെറിയ വിഷയം.
പത്രം വന്ന് അതും വായിച്ച് കഴിച്ച്, അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് എന്തെങ്കിലും അവരവരുടെ അഭിപ്രായങ്ങളും പറഞ്ഞ് അങ്ങനെ ആയിരുന്നല്ലേ?
ഇപ്പം അതൊക്കെ മാറി. ആ ഇപ്പോൾ ഈ മൊബൈൽ മൊബൈൽ ഫോൺ വന്നതുകൂടി ആ പരിപാടികൾ മാറി.
അല്ലേ?
ഇപ്പോൾ ആ ചായ കുടിക്കുക പോവുക. ഇവിടെ വർത്തമാനം വർത്തമാനം പറയാനൊന്നും ആൾക്കാർക്ക് നേരമില്ല ഇപ്പോൾ.
അതെ.
ഏത് കൊച്ചു ആളുടെയും മൊബൈൽ ഫോണുണ്ടാവും, അതിലേക്ക് അങ്ങോട്ട് പോയി.
ഇവിടെ വന്നാലും അത് തന്നെയല്ലേ?
ആ എല്ലാവരുടെയും മൊബൈൽ ഫോണുണ്ടാവും.
ഈ ആളുകൾക്ക് പണ്ടത്തെ പോലെ സമയമില്ല കൊച്ചേ. ഇപ്പൊ എല്ലാ കാര്യത്തിനും
സമയമില്ല. മറ്റേ കാലത്ത് ഏത് ചായക്കട ആദ്യം തുറക്കും, അവിടെ വന്നിങ്ങനെ കൂടി ഒരു ബഹളവും ഒച്ചയും തമാശയും ഒക്കെ ഉണ്ടാവും.
എല്ലാ കാര്യത്തിനും ഇല്ല.
ആ നാട്ടിൽ നടക്കണ.
ഇപ്പൊ ഈ ഇലക്ഷനൊക്കെ വരുന്ന സമയത്താണെങ്കിലും ഭയങ്കര ചർച്ച നടക്കുന്ന ഒരു സ്ഥലമാണല്ലോ.
ആ നേരത്തെ ഇത് ചായക്കടയിലാണെങ്കിലും ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ആൾക്കാർക്ക് കുറച്ച് ബോധം വന്ന് രാഷ്ട്രീയത്തെ പറ്റി അങ്ങനെ തിരക്കൊന്നുമില്ല. മറ്റേ ഇവിടെ എന്ത് തിരക്കമായിരിക്കും എന്നറിയോ?
ആണല്ലേ?
ആ രണ്ട് പാർട്ടിയുടെ വരും തൊടുക്കം തിരക്കും. ഇപ്പോൾ അതൊക്കെ മാറി.
ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം ഏതാ?
കാലത്തുണ്ടാവും, കാലത്ത്.
അല്ലേ?
പിന്നെ നേരത്തെ ഉച്ച കഴിഞ്ഞല്ല, ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ഉച്ച കഴിഞ്ഞൊക്കെ ആൾക്കാർ ചായ കുടിയ കുറവ്, ചൂടുകാരന്.
ഡിന്നറായി.
പുതുക്കി പണിയാറൊന്നുമില്ലല്ലേ?
പിന്നെ കേസി കിട കേസി കിടക്കണ കേട്ടേക്ക്
ഇതിപ്പോ സ്വന്തം കടയാണോ അതോ?
ഇല്ല ഇല്ല വാടക.
കുടുംബപരമായിട്ട് തന്നെ പരിചയമുള്ള ചേട്ടൻ.
ആണല്ലേ? നേരത്തെ മുതലേ അറിയാവുന്ന.
ആ, നേരത്തെ അറിയാം.
ഓക്കെ ഓക്കെ.
സ്ഥിരമായിട്ടിവിടെ വരും, കുറേ കഥകളൊക്കെ കേൾക്കും പുള്ളിയുടെ, അങ്ങോട്ട് പോകും.
അല്ലേ? അപ്പൊ എല്ലാ എല്ലാ ദിവസവും.
പിന്നെ ഇങ്ങാളും പറഞ്ഞു തരും, ഞാനും പറഞ്ഞ് കുറേ അറിവൊക്കെ കിട്ടും പുള്ളി പഴമക്കാരനല്ല.
ഓക്കെ. ആണല്ലേ? ഓക്കെ. ആ, കൊച്ചിനെ മുതലേ അറിയാവുന്ന ആളും കൂടെ.
അങ്ങനെ കൊച്ചിനറിയുന്ന ഇപ്പോൾ ഒരു ചായ കുടിച്ചാൽ കൃത്യം അങ്ങോട്ട് പോകണം.
പക്ഷെ അല്ലേ, ഇത് ഒരു ദിവസം കിട്ടി ഒരു ദിവസം കുടിക്കാൻ പറ്റിയില്ലുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ അല്ലേ?
അത് തീർച്ചയായിട്ടും ഉണ്ട്.
അല്ലേ?
സുഹൃത്തുക്കള്, പഴയകാല സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ചേട്ടൻ്റെ ഞങ്ങളിവിടെ കടയിൽ വരുന്ന സമയത്ത് തന്നെയാണെങ്കിലും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ചേട്ടൻ്റെ പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ള അവരുടെ സൗഹൃദം പുതുക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇതെന്ന് അങ്ങനെ പറയാൻ പറ്റില്ലേ?
ആ അവര് പിന്നെ കുറേ അധികം ആൾക്കാർ മരിച്ചു പോയി. പിന്നെ പുതിയ തലമുറയാണുള്ളത്.
അതെ.
അവരുമായിട്ട് ഇണങ്ങി ഇപ്പോഴത്തെ പുതിയ പിള്ളേരുമായിട്ട് ഇണങ്ങിപ്പോണ വലിയ പാടാണ്. എന്നാലും അതുവരെയൊക്കെ ഞാൻ കൊണ്ടുപോയി
എന്നാലും അവരിലും ആൾക്കാർ വരുന്ന ആൾക്കാരുണ്ടല്ലേ?
അവരുമായിട്ട് ഇണങ്ങി പോകണം. അത് അതാണ് നമ്മുടെ കഴിവ്. അത് ചെറിയ ബിസിനസ്സിൻ്റെ ഒരു ഇതാണ്. വന്നതൊക്കെ ചില വില്ലന്മാരാണ് എനിക്ക് വന്നത്. അവരെയൊക്കെ റോൾ ചെയ്ത് പോകണം.
ഏകദേശം ഇപ്പോൾ ഒരു അറുപത് അറുപത്തേഴ് വർഷമായല്ലോ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട്. അപ്പം ആ, ഇവിടുന്ന് കിട്ടിയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു കാര്യം അല്ലെങ്കിൽ നേടാൻ പറ്റിയെന്ന് കരുതുന്ന ഒരു കാര്യം എന്താ?
വളർത്തി പിള്ളേരെ ഒക്കെ ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത്. പിന്നെ എൻ്റെ ഒരു ചെറിയ സഹായം കൊണ്ടാണ് ആ തെക്കേ ആദ്യത്തെ പെര പണിതത്. അവർക്കൊരു നില ഉണ്ടായിരുന്നു. അതിന് ശേഷം മൂത്ത ആളാണ് ഇപ്പുറത്ത് ഈ പെര വെച്ചപ്പോൾ മറ്റേ ഈ മോട്ടലാക്കി. അയാൾ ഒമാനിൽ പോയി. അപ്പോൾ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് അവരൊക്കെ പഠിപ്പിച്ച് ജോലിക്കാരാക്കിയ കാരണം അവരും രക്ഷപ്പെട്ട്. ഇപ്പോഴും അവർ നമ്മളെ സഹായിക്കും. കാശിന് വേണമെങ്കിൽ കാശ് എന്തെങ്കിലും വേണമെങ്കിൽ അത് ഇറക്കി തരും, ഒന്ന് സഹായിച്ചൊക്കെ തരും.
ആണല്ലേ? ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പം നമുക്കിനി ഒരു എന്തെങ്കിലും ഒരു ആഗ്രഹമുള്ള കാര്യം ഇനി ഉണ്ടെന്ന് തോന്നുന്നൊരു കാര്യം എന്തെങ്കിലും ഉണ്ടോ?
ഇനിയൊരു ആഗ്രഹം തന്നെ ഒരു ദിവസം പോലും രോഗിയായി വീട്ടിൽ കിടക്കരുത്. അതാണ് എൻ്റെ ഏറ്റവും വലുത്. ആ നമ്മളെ കൊണ്ട് പാടുള്ള എന്താണെന്ന് വെച്ചാൽ അധ്വാനിച്ച് ഇപ്പം നമ്മൾ അധ്വാനിക്കണമെന്നുള്ള ഗുണമെന്നറിയാം. ഇപ്പം നമ്മുടെ അധ്വാനം കൊണ്ടേ പിള്ളേരുടെ ഒന്നും ചോദിക്കേണ്ട, അഞ്ച് പൈസ ഒന്നും ചോദിക്കേണ്ട.
അതെ. ആ.
നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മളൊരു രണ്ട് മൂന്ന് കിടപ്പ് രോഗികളുണ്ട്.
കിടപ്പ് രോഗികൾ.
അവർക്ക് ഭക്ഷണം കാലത്ത് കൊടുത്ത് അവർ വരാൻ താമസം ഞാൻ കൊണ്ടേ കൊടുക്കും
രാവിലെ രാവിലെ വൈകിട്ട് ഭക്ഷണം കൊടുക്കാറുണ്ടല്ലേ?
കൊടുക്കണം. അത് ഒരു പുണ്യപ്രവൃത്തിയാണല്ലോ.
അതെ അതെ, അത് വളരെ ഒരു വലിയ കാര്യമാണ്.
അത് നമ്മുടെ പിള്ളേരുടെ ചോദിക്കേണ്ടല്ലോ, നമുക്ക് നമ്മുടെ ധൈര്യമായിട്ട് ചെയ്യാലോ.
ആ.
ഏഹ് നമ്മുടെ അവരൊന്നും മുണ്ടിയാവില്ല. അവർ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാനായിട്ടൊന്നും മുണ്ടിയില്ല. അപ്പോൾ നമ്മുടെ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്നതിൽ ഒരു വിധം രോഗികൾക്ക് കൊടുക്കും. ഇനിയുള്ളത് ഒരു ചെറിയ പുണ്യപ്രവൃത്തിയൊക്കെ ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോവുക.
എപ്പോഴെങ്കിലും ഇവിടുന്ന് പോകണമെന്ന് അല്ലെങ്കിൽ കുമ്പളങ്ങിന്ന് പോകണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അപ്പം മക്കളൊക്കെ വിദേശത്താന്ന് പറഞ്ഞല്ലോ, അപ്പം ആ, അതുകൊണ്ട് ചോദിക്കുകയാണ്, മക്കളുടെ അടുത്തേക്ക് പോകണോ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകണോ അല്ലെങ്കിൽ മറ്റൊരു ലോകം കാണണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ?
എല്ലാം കുമ്പളങ്ങി എൻ്റെ കണക്കൂട്ടി നമ്മൾ ജനിച്ച നാടാണല്ലോ കുമ്പളങ്ങി. കുമ്പളങ്ങിയുടെ പുരോഗതി ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും ആഗ്രഹമില്ല. കുമ്പളങ്ങി വികസിക്കണതനുസരിച്ച് നമ്മൾ പതുക്കെ പതുക്കെ അങ്ങോട്ട്.